ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണിക്ക് കിട്ടിയ അംഗീകാരത്തിൽ വളരെയധികം കുശുമ്പൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് ശാരി. അതേ സമയത്ത് അവരുടെ ചടങ്ങുകൾ പങ്കെടുക്കാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ശാരി നമ്മുടെ സരയുവിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ സരയു പറയാണ്, ഞാൻ തന്ന റെക്കോർഡർ അമ്മ കേൾക്കണം, അതിൽ നിന്ന് മനസ്സിലാക്കാലോ അവരുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ എന്ന് പറയുമ്പോൾ അതെന്തായാലും ഞാൻ നോക്കിക്കോളാം മോളെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആ റെക്കോർഡർ എടുത്തിട്ട് അവള് അത് കേട്ടു നോക്കുകയാണ്. അപ്പോഴായിരിക്കും ഇവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അതായത് രാഹുലിനെ ചതിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കളി നമ്മൾ കളിക്കുന്നത്, അതറിഞ്ഞിട്ടായിരിക്കുമോ ശാരി ഇവിടേക്ക് വന്നിട്ടുള്ളത്, നമ്മൾ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ എന്നുള്ള ഒരു രീതിയിലൊക്കെ സംസാരം അവൾ അതിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം രൂപയോട് വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട് ശാരി ചെയ്യുന്നത്. ശാരി പറയുകയാണ്, എന്തായാലും നിന്റെ സഹോദരനെ നീ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നിനക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും നാൾ ജീവിച്ചത്, നിന്നെ ചതിച്ചതാണ് ആ സേനൻ, ആ സമയത്ത് നിന്റെ സഹോദരനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് രൂപയും അതുപോലെ തന്നെ തിരിച്ച് അതേ രീതിയിൽ തന്നെ മറുപടി പറയുകയാണ്. രാഹുലേട്ടൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്കങ്ങനെ വിശ്വാസമായിട്ടില്ല, കാരണം ഇവർ പല തെളിവുകളും എനിക്ക് കാണിച്ചു തന്നിരുന്നു, അതുകൊണ്ട് തന്നെ രാഹുലേട്ടനെ എനിക്ക് മുഴുവനായിട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ശാരി ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ പെട്ടിയൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഞാൻ പോവാണ് എൻ്റെ വീട്ടിലോട്ട്, ഇതെന്തായാലും ഞാൻ രാഹുലേട്ടനെ അറിയിക്കും നീ ചതിക്കുകയാണ് എന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ എന്തായാലും രൂപയ്ക്ക് പേടിയാകുന്നുണ്ട്. രൂപ അങ്ങനെ വേഗം നമ്മുടെ കിരണിനൊക്കെ വിളിച്ചറിയിക്കുകയാണ്. കിരൺ അങ്ങനെ വഴിയരികിൽ കാത്തു നിൽക്കുകയാണ് ശാരിയെ. അങ്ങനെ ശാരിയെ വഴിയരികിൽ കാത്തു നിന്നുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പറയുകയാണ്, എന്തായാലും ഈ ഒരു കാര്യം അങ്കിളിനെ അറിയിക്കരുത്, അങ്കിളിനെ അറിയിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ജീവനൊക്കെ ചിലപ്പോൾ ആപത്തായിരിക്കും, പക്ഷേ എന്തൊക്കെ നോക്കിയാലും അമ്മയുടെ ജീവന് ഞങ്ങൾ എന്തായാലും കാവലുണ്ടാകും, പക്ഷേ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകും. നിങ്ങൾ എൻ്റെ അമ്മയെ മാത്രമല്ല നിങ്ങളെയും അവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, സരയുവിനൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ചതി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, അയാൾ ഭൂലോക ഫ്രോഡാണ് എന്നൊക്കെ രാഹുലിനെ പറ്റിയിട്ട് നമ്മുടെ കിരൺ പറയുന്നുണ്ട്. അപ്പൊ ശാരി ചോദിക്കുകയാണ് എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വന്തമെന്ന് കരുതി നിങ്ങൾ അടക്കി വെച്ചിട്ടുള്ള നിങ്ങളുടെ സരയുമോളുണ്ടല്ലോ, അത് നിങ്ങളുടെ മകളല്ല, അത് താരയാൻറ്റിയുടെ മകളാണ് എന്ന് പറയുമ്പോൾ ശാരി പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നീ എന്തൊക്കെയാ പറയുന്നത്, ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ മാറ്റം പറയാൻ നീ ആരാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ കിരണിനോട് ചൂടാകുന്നുണ്ട്. അതിനുശേഷം കിരൺ പറയാണ്, ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് സത്യമുണ്ടോ ഇല്ലേ നിങ്ങൾ ആദ്യം അന്വേഷിക്കുക, എന്നിട്ട് എന്നെ പരിഹസിക്കാം, ഇതിൻ്റെയൊക്കെ പുറകിൽ നിങ്ങളുടെ ഭർത്താവാണ്, അയാൾ കൊടും ക്രൂരനാണ് എന്നൊക്കെ പറയുമ്പോൾ ശാരിക്ക് ചെറിയൊരു വിശ്വാസം വരാണ്. എന്തായാലും ഈ കാര്യം ഇപ്പൊ അമ്മേനെ പറ്റിയുള്ള കാര്യം ഇപ്പൊ പറയാൻ നിൽക്കണ്ട, ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആദ്യം അന്വേഷിക്കുക എന്ന് പറയണ സമയത്ത് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ നേരിട്ട് തന്നെ നമ്മുടെ ശാരി രാഹുലിന്റെ അരികിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടോ, എന്താണ് എൻ്റെ മോളല്ലേ സരയു എന്നൊക്കെ മുഖത്തു നോക്കി ചോദിക്കുകയാണ് രാഹുലിനെ. അപ്പൊ രാഹുലിന് ആകെ നിയന്ത്രണം വിടുന്നുണ്ട്. ഇവളീ സത്യങ്ങൾ അറിഞ്ഞു ഈശ്വര, ഇനി എന്തായാലും എൻ്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഇനി ഈ കാര്യം സരയും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും എന്നെ വെറുക്കും, അതുകൊണ്ട് നീ ഈ കാര്യം പുറത്ത് പറയരുതെന്ന് പറഞ്ഞിട്ട് ശാരിയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കുകയാണ് രാഹുൽ ചെയ്യുന്നത്. ഈ കാര്യം നീ പുറത്ത് പറഞ്ഞ സരയുമോളെ അറിയിച്ചു കഴിഞ്ഞാൽ നീ പിന്നെ ജീവനോടെ ഉണ്ടാകില്ല എന്നൊക്കെ ശാരിയെ ഭീഷണിപ്പെടുത്തുകയാണ് രാഹുൽ ചെയ്യുന്നത്. അങ്ങനെ രാഹുലിന്റെ ഭീഷണിക്ക് മുന്നിൽ പേടിച്ച് വിറയ്ക്കുകയാണ് ശാരി. അതിനുശേഷം ശാരിയെ സഹായിക്കാൻ കിരണൊക്കെ തന്നെയാണ് ഉണ്ടായിരിക്കുക. എന്തായാലും തന്നെ ജീവിതത്തിൽ ഇത്രയും നാളും കൂടെ നിന്ന് ചതിച്ച ഭർത്താവിനെ നല്ല പണി തന്നെ കൊടുക്കാൻ ശാരി തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. Okay friends, bye, thank.